ഗാസയുടെ പുനർനിർമ്മാണത്തിന് ഏകദേശം 6.9 ലക്ഷം കോടി രൂപ വേണ്ടിവരുമെന്ന് യുഎൻ ഡെവലപ്മെന്റ് പ്രോഗ്രാം അറിയിച്ചു. യൂറോപ്യൻ യൂണിയനും ലോകബാങ്കും നൽകിയ റിപ്പോർട്ട് പ്രകാരമാണിത്. ഇതിൽ ആദ്യ 3 വർഷത്തേക്ക് വേണ്ടത് 1.74 ലക്ഷം കോടി രൂപയാണ്. ബാക്കി തുക ദീർഘകാല അടിസ്ഥാനത്തിൽ വേണ്ടിവരുന്ന ചിലവാണ്. അറബ്, യൂറോപ്യൻ രാജ്യങ്ങളും യുഎസും പുനർനിർമ്മാണത്തിന് പണം നൽകാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. വെടിനിർത്തൽ ലംഘിച്ച് ഗാസ സിറ്റിയിലെ ഷുജയ്യ മേഖലയിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ വെടിവയ്പിൽ 5 പലസ്തീൻകാർ കൊല്ലപ്പെട്ടതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. ഗാസയിൽ യെല്ലോ ലൈൻ എന്നറിയപ്പെടുന്ന മേഖലയിലേക്കാണ് സൈന്യം പിൻവാങ്ങിയിട്ടുള്ളത്. യുദ്ധകാലത്ത് കൊല്ലപ്പെട്ട ഏതാനും പലസ്തീൻകാരുടെ മൃതദേഹങ്ങൾ റെഡ് ക്രോസ് മുഖാന്തരം ഇസ്രായേൽ ഇന്നലെ കൈമാറിയിരുന്നു. ഇനിയും നൂറുകണക്കിന് പലസ്തീൻകാരുടെ മൃതദേഹങ്ങൾ ഇസ്രായേലിന്റെ കസ്റ്റഡിയിലുണ്ട്. അതേസമയം ഗാസയിൽ മരിച്ച ബന്ദികളിൽ 20 പേരുടെ മൃതദേഹങ്ങൾ തകർന്നടിഞ്ഞ കെട്ടിടങ്ങൾക്കിടയിൽ നിന്നും കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. 4 പെട്ടികളിലാക്കിയ ശരീരഭാഗങ്ങളാണ് തിങ്കളാഴ്ച ഹമാസ് കൈമാറിയത്. ശേഷിക്കുന്ന മൃതദേഹ ഭാഗങ്ങൾ കണ്ടെത്താൻ എളുപ്പമല്ലെന്നും ഇതിന് ദിവസങ്ങളോ ആഴ്ചകളോ എടുത്തേക്കാമെന്നും റെഡ് ക്രോസ് വക്താവ് വ്യക്തമാക്കി. 23 ജീവനക്കാരെ കൂടി നിയോഗിച്ചിട്ടുണ്ട്. യുദ്ധം ആരംഭിച്ച ശേഷം 172 ബന്ദികളെയും 3472 പലസ്തീൻകാരെയും റെഡ് ക്രോസ് മുഖാന്തരമാണ് കൈമാറിയത്. അതിനിടെ ഇസ്രായേലിനു വേണ്ടി പ്രവർത്തിച്ചെന്ന കുറ്റം ചുമത്തി വിമതരെ ഹമാസ് പൊതുസ്ഥലത്ത് വധിച്ചതിന്റെ വീഡിയോ പുറത്തു വന്നിരുന്നു. പരസ്യമായി 7 പേരെ വെടിവെച്ച് കൊല്ലുന്നതിന്റെ വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. ഇസ്രായേൽ സേന പിന്മാറ്റത്തോടെ ഗാസയിലെ സായുധ സംഘങ്ങളും ഹമാസും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ശക്തമായിരുന്നു. തെക്കൻ ഗാസയിലെ റഫ കേന്ദ്രീകരിച്ചുള്ള അബു ഷബാബ് സംഘം കഴിഞ്ഞ മാസങ്ങളിൽ വലിയ ശമ്പളം വാഗ്ദാനം ചെയ്ത് 400 യുവാക്കളെ റിക്രൂട്ട് ചെയ്തെന്നാണ് വിവരം. തിങ്കളാഴ്ച ഹമാസ് കൈമാറിയ ബന്ദികളുടെ മൃതശരീരങ്ങളിൽ നേപ്പാളിൽ നിന്നുള്ള വിദ്യാർത്ഥി ബിപിൻ ജോഷിയും ഉൾപ്പെടുന്നുണ്ടായിരുന്നു. തടവിലായ ആദ്യ മാസങ്ങളിൽ തന്നെ ജോഷി കൊല്ലപ്പെട്ടുവെന്നാണ് വിവരങ്ങൾ. വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായാണ് ഇസ്രായേലിലെത്തിയത്. 2023 ഒക്ടോബറിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിനിടെ ഒപ്പമുണ്ടായ ഒട്ടേറെ പേരെ ബിപിൻ രക്ഷപ്പെടുത്തിയിരുന്നതായി ഇസ്രായേൽ അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഗാസയിലെ government media office director general ഇസ്രായേലിനോട് ഉടൻ ക്രോസിംഗുകൾ തുറക്കാനും എൻക്ലേവിലേക്ക് സഹായം അനുവദിക്കാനും ആവശ്യപ്പെട്ടു. ക്രോസിംഗുകൾ തുറക്കുന്നത് ഉറപ്പാക്കാൻ ഇസ്രായേലിന് മേൽ US സമ്മർദ്ദം ചെലുത്തേണ്ടതുണ്ടെന്നും ഇസ്മായിൽ അൽ തവാബ്ദ അൽ ജസീറ അറബിക്കിലെ പ്രവർത്തകരോട് വ്യക്തമാക്കി. എൻക്ലേവിലെ പലസ്തീനികൾ ജലക്ഷാമം അനുഭവിക്കുന്നുണ്ടെന്നും അത് ആക്സസ് ചെയ്യാൻ കൂടുതൽ ബുദ്ധിമുട്ടാണെന്നും അദ്ദേഹം പറഞ്ഞു. യുദ്ധം അവസാനിച്ചതിനു ശേഷവും കഴിഞ്ഞ 2 വർഷമായി ഗാസയിലെ ജനങ്ങൾ നേരിടുന്ന ദുരിതം തുടരുകയാണ്. ക്രോസിംഗ് തുറക്കുമ്പോൾ യാത്രയ്ക്ക് മുൻഗണന രോഗികൾക്കും പരിക്കേറ്റവർക്കും നൽകും. ഗാസ മുനമ്പിൽ 1.25 ദശലക്ഷം ടൺ മാലിന്യമുണ്ട്. ഇത് ഒരു പാരിസ്ഥിതിക ദുരന്തമാണെന്നും ഡയറക്ടർ ജനറൽ വ്യക്തമാക്കി. യുദ്ധം നിരവധി യന്ത്രങ്ങളെ നശിപ്പിച്ചതിനാൽ മാലിന്യങ്ങൾ കൈകാര്യം ചെയ്യാൻ നമുക്ക് വലിയ യന്ത്രങ്ങൾ ആവശ്യമാണെന്നും കൂട്ടിച്ചേർത്തു. വെടിനിർത്തൽ കരാർ ഒപ്പുവെച്ച് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞിട്ടും ഗാസയിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കുന്ന സഹായ ട്രക്കുകളുടെ എണ്ണം ഇസ്രായേൽ ഇപ്പോഴും പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. ട്രംപ് പദ്ധതി പ്രകാരം അംഗീകരിച്ച ഏറ്റവും കുറഞ്ഞ എണ്ണത്തിന്റെ പകുതിയോളം വരുന്ന 300 ട്രക്കുകൾ മാത്രമേ അനുവദിക്കൂ എന്ന് അവർ ഐക്യരാഷ്ട്രസഭയെ അറിയിച്ചിട്ടുണ്ട്. ഗാസയിൽ ഇപ്പോഴും 20 ബന്ദികളാക്കിയവരുടെ മൃതദേഹങ്ങൾ ഉള്ളതിനാൽ ഹമാസ് വെടിനിർത്തൽ കരാർ ലംഘിച്ചുവെന്ന് ഇസ്രായേൽ ഉദ്യോഗസ്ഥർ ആരോപിക്കുന്നുമുണ്ട്. News desk Karma News.